പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷത്തിലേക്ക് തള്ളിവിടാൻ വഴിയൊരുക്കുന്ന മറ്റൊരു വധം കൂടി ഇസ്രയേൽ നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ റദ്വാൻ സേനയുടെ കമാൻഡർ മുഹമ്മദ് ഖാസെം അൽ ഷെയറിനെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. മാസങ്ങൾക്ക് മുമ്പാണ് ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ശുക്രയെ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഒക്ടോബർ എട്ട് മുതൽ ഇരുവരും തമ്മിൽ ആരംഭിച്ച ഏറ്റുമുട്ടൽ ആ വധത്തോടെ രൂക്ഷമായി. ഇതിനിടെയാണ് ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ മറ്റൊരു നേതാവിനെ കൂടി നഷ്ടമായിരിക്കുന്നത്. ലെബനനിലെ പടിഞ്ഞാറൻ ബെഖ ജില്ലയിലെ ഖരാവുൻ എന്ന ഗ്രാമത്തിൽ ചൊവ്വാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് അൽ ഷേർ കൊല്ലപ്പെട്ടത്. അൽ ഷേർ ഇസ്രായേലിൽ നിരവധി ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ വധത്തോടെ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾ ഇല്ലാതാകുമെന്നും ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞു. ഇതിന് പിന്നാലെ തങ്ങളുടെ നേതാവിന്റെ മരണം സ്ഥിരീകരിച്ച് ഹിസ്ബുള്ളയും രംഗത്തെത്തി. പ്രതികാരമായി വടക്കൻ ഇസ്രായേലിൽ രണ്ടിടങ്ങളിലായി ഡസൺ കണക്കിന് കത്യുഷ റോക്കറ്റുകൾ അയച്ചതായും ഹിസ്ബുള്ള അറിയിച്ചു. ലെബനൻ അതിർത്തിയിൽ നിന്ന് വന്ന മിക്ക റോക്കറ്റുകളും തടഞ്ഞെന്നും ബാക്കിയുള്ളത് തരിശിടങ്ങളിലാണ് പതിച്ചതെന്നും ആളപായമൊന്നും ഉണ്ടായില്ലെന്നും I D F വ്യക്തമാക്കി. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ലെബനനിലെ മുപ്പത് റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രായേൽ തകർത്തു. ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേൽ നൂറോളം ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ളയുടെ പല കേന്ദ്രങ്ങളും തകർത്തിരുന്നു. പിന്നാലെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് മുന്നൂറിൽ പരം റോക്കറ്റുകളാണ് തൊടുത്തത്. എന്തായാലും ഒരു കമാൻഡർ കൂടി നഷ്ടമായതോടെ ഹിസ്ബുള്ള ഒതുങ്ങുമോ ശക്തിയായി പ്രതികരിക്കുമോ എന്നത് കണ്ടറിയണം. കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടെ, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഏഴ് മുതൽ സെപ്റ്റംബർ ആറ് വരെ ഹിസ്ബുള്ളയും ഇസ്രായേലും നടത്തിയത് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ആക്രമണങ്ങളാണ്. ഇതിൽ എൺപത്തിരണ്ട് ശതമാനം, അതായത് ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ആക്രമണങ്ങളും നടത്തിയത് ഇസ്രായേലാണ്. ഈ ആക്രമണങ്ങളിൽ അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ലെബനീസുകാർ മരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിയത്. ഇതിൽ മുപ്പത്തിരണ്ട് ഇസ്രായേലുകളും കൊല്ലപ്പെട്ടു. അതേസമയം അങ്ങ് ഗാസയിൽ ഇസ്രായേലിന്റെ ഒരു ഹെലികോപ്റ്റർ തകർന്ന് രണ്ട് സൈനികരാണ് കൊല്ലപ്പെട്ടത്. റഫയിൽ പരിക്കേറ്റ് കിടന്ന മറ്റൊരു സൈനികരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഹെലികോപ്റ്റർ തകർന്നത്. രണ്ട് പൈലറ്റുകളടക്കം ഏഴോളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുണ്ട്. അപകട കാരണം എന്താണെന്ന് ഇസ്രായേൽ അന്വേഷണം ആരംഭിച്ചു. ശത്രുവിന്റെ ആക്രമണം മൂലമല്ലെന്നാണ് ഇസ്രായേലിന്റെ പ്രാഥമിക നിഗമനം. പതിനൊന്ന് മാസത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി ഒന്നായിരം കവിഞ്ഞു. തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസിലെ ഒരു കെട്ടിടത്തിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പതിമൂന്ന് പേരടക്കം ഇരുപത്തിയേഴ് പേർക്കാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ജീവൻ നഷ്ടമായത്. സേഫ് സോണായി പ്രഖ്യാപിച്ചിരുന്ന അൽ മവാസിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന് അമേരിക്കൻ നിർമ്മിത എം കെ എയ്റ്റി ഫോർ ബോംബുകളാണ് ഇസ്രായേൽ ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. യു എൻ ആരോഗ്യ പ്രവർത്തകരടക്കം തടഞ്ഞു വെക്കപ്പെട്ടെങ്കിലും വടക്കൻ ഗാസയിൽ പോളിയോ വാക്സിനേഷൻ നടക്കുന്നുണ്ട്. വാക്സിനേഷൻ ഡ്രൈവ് കഴിഞ്ഞാൽ ഇവിടെയും വെടിപൊട്ടും.